അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. wayanad ദുരന്തം വിതച്ച ആ ഒരു പ്രദേശങ്ങൾ സന്ദർശിക്കുന്ന സനൂജ എന്നൊരു യുവതിയുടെ വീഡിയോ ഞാൻ കണ്ടു. ആ സനൂജയുടെ വീട്ടിലെ 11 പേരുമാണ്, ഉപ്പയും ഉമ്മയും അടക്കം സഹോദരങ്ങളും അവരുടെ ഭാര്യമാരും മക്കളും അടക്കം എല്ലാവരും ആ ഒരു ഉരുൾപൊട്ടൽ ഇല്ലാതായത്. ഇന്ന് ആ പ്രദേശത്തിൻ്റെ ഒരടയാളം പോലുമില്ല. ഒരു ചെറിയൊരു കുഴി മാത്രം, നിറഞ്ഞ കല്ലുകൾ. അവിടെ വന്ന് ഒന്ന് നെടുവീർപ്പിടാൻ പോലും കഴിയാതെ സനൂജ എന്ന യുവതി ആ കാഴ്ച കണ്ട് അന്താളിച്ച് നിൽക്കുകയാണ്. ശരിക്കും ഈ ഒരു പ്രദേശം ഇന്ന് കാണുമ്പോൾ പടച്ച റബ്ബിൻ്റെ ശിക്ഷ ഇറങ്ങിയ പ്രദേശമാണോ എന്ന് തോന്നിപ്പോവുകയാണ്. കാരണം ഈ പ്രദേശത്തിൽ നടന്ന അനുഭവം പങ്കുവെക്കുന്ന ശാസ്ത്ര സംഘം പോലും പറയുന്നത് ഇവിടെയൊരു അസാധാരണ പ്രതിഭാസം നടന്നു എന്നാണ്. അവരുപയോഗിച്ചൊരു വേർഡാണ് ഞാൻ പറഞ്ഞത്, അസാധാരണ പ്രതിഭാസം. ഇത് സാധാ ഉരുൾപൊട്ടലല്ല, സാധായൊരു മഴയല്ല, അതിലപ്പുറം എന്തൊക്കെയോ സംഭവിച്ചു. പടച്ച റബ്ബിൻ്റെ പരീക്ഷണമാണോ ശിക്ഷയാണോ അറിഞ്ഞുകൂടാ. പക്ഷെ ഈ കാഴ്ച കാണുമ്പോൾ, ഈ കല്ലുകൾ കാണുമ്പോൾ, ഈ വീടുകൾ കാണുമ്പോൾ, ഇതിൻ്റെ അവശിഷ്ടങ്ങൾ കാണുമ്പോൾ നമ്മളും അറിയാതെ ഭയന്നു പോവുകയാണ്, പടച്ച റബ്ബേ, ഇവിടെ ഇറങ്ങിയത് പടച്ചവൻ്റെ ശിക്ഷ തന്നെയായിരുന്നു എന്നുള്ളത്. കാരണം 2 ദിവസം കൊണ്ട് 500 mm മഴയിലധികമാണ് ഇവിടെ പെയ്തത്. പണ്ട് നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ കാലത്തൊരു വെള്ളപ്പൊക്കം നടത്തിയൊരു പരീക്ഷണം നടന്നിരുന്നു, ഒരു ശിക്ഷ ഇറങ്ങിയിരുന്നു. അന്നും ഇതുപോലെ വല്ലാത്ത മഴയായിരുന്നു, കൊടുമഴ. ഇതിനെ ശാസ്ത്രം പറയുന്നത് ഒരു അസാധാരണ പ്രതിഭാസമാണ് ഈ mundakkai യിലും ചൂരൽമലയിലും അതേപോലെ ഈ ഒരു wayanad ദുരന്ത മേഖലയിലും നടന്നു എന്നുള്ളതാണ്. അവർക്കതിൻ്റെ പേരറിയില്ല. ഇവിടെ നിന്നും അതിശക്തമായി കുത്തിയൊഴുകിയ വെള്ളം സ്വാഭാവിക നീർച്ചാലുകളുടെ ഇരു കരകളിലേക്കും പടർന്ന് വലിയ ആഘാതമുണ്ടാക്കിയത്രേ. ഇതാണ് ശാസ്ത്രത്തിൻ്റെ കണ്ടെത്തൽ. പുഴയുടെ അടിത്തട്ടിലുള്ള പാറകളെ മുന്നോട്ട് തള്ളിയാണ് വെള്ളം വഴികളുണ്ടാക്കി കുതിച്ചൊഴുകിയത്. ചൂരൽമലയിലെ ദുരന്ത സ്ഥലത്ത് മണ്ണിനടിയിൽ ഇത്തരത്തിലുള്ള പാറക്കൂട്ടങ്ങൾ മുൻപേ ഉണ്ടെന്നാണ് അന്വേഷണത്തിൽ മനസ്സിലാകുന്നത്. ഇന്ന് ഈ സ്ഥലത്ത് പുഞ്ചിരിമട്ടത്തും mundakkai യിലും ഇനി താമസിക്കാൻ പോലും പറ്റില്ല. അതൊരു പ്രേത നഗരിയാണ് എന്നുള്ളതാണ് ഇതിനെക്കുറിച്ച് പഠിക്കാൻ സംസ്ഥാന സമിതി നിയോഗിച്ച വിദഗ്ധ സമിതി കണ്ടെത്തിയത്. അതായത് ഒരു പ്രേത നഗരമെന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങിയതുപോലെയുള്ളൊരു പ്രദേശം. അതുകൊണ്ടൊക്കെ നമ്മൾ ഭയക്കുന്നത് ആ പ്രദേശത്ത് ഒരു ശിക്ഷ ഇറങ്ങിയൊരു പ്രതീതിയായിപ്പോയോ എന്നുള്ള ഭയക്കുകയാണ്. അള്ളാഹു കാക്കട്ടെ എന്ന് വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുന്നു. കാരണം ഇതിനെക്കുറിച്ച് പഠിക്കാൻ നിയമിച്ച സമിതി പോലും അത്ഭുതപ്പെടുന്നത് ഇതെങ്ങനെയാണ് സംഭവിച്ചത് എന്നറിഞ്ഞൂടാ. അത്ഭുത അസാധാരണ പ്രതിഭാസം. ഇതിനെയാണല്ലോ നമ്മൾ സാധാരണ നടക്കുന്ന ഒന്നാണെങ്കിൽ അതൊരു സ്വാഭാവികമായ പടച്ച റബ്ബിൻ്റെ രീതിയാണെന്ന് പറയാം. അതൊരു അസാധാരണമാകുമ്പോഴാണല്ലോ ഒരു മതഭാഷയിൽ അതിന് ശിക്ഷയെന്നോ പരീക്ഷണമെന്നോ നമ്മൾ വിളിക്കുന്നത്. അത് തന്നെയാണ് mundakkai യിലും ചൂരൽമലയിലുമൊക്കെ നടന്നിട്ടുള്ളത്, ഈ ഒരു പുഞ്ചിരിമട്ടത്ത് നടന്നിട്ടുള്ളത്.
ഒരു അപകടം നടക്കുമ്പോൾ അതിൽ നല്ലവരെന്നോ ചീത്തവരെന്നോ ഒന്നും ഉണ്ടാവില്ല. എല്ലാ മനുഷ്യർക്കും ആ അപകടങ്ങൾ പറ്റും. അത് തന്നെയാണ് ഈ നാട്ടിലും സംഭവിച്ചത്. ഏതായാലും ഈ ഒരു പ്രദേശത്തിൻ്റെ ചിത്രങ്ങൾ നമ്മൾ കണ്ടല്ലോ. 10-17 ഈ ഒരു അപകടം നടന്ന് ദുരന്തം നടന്ന് 17 ദിവസം കഴിഞ്ഞിട്ടുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ ഇപ്പോൾ ഈ കാണുമ്പോൾ പാറക്കൂട്ടങ്ങൾ ആരൊക്കെയോ വലിച്ചു കൊണ്ടിട്ടതുപോലെ ഇവിടെ എത്രയോ കുടുംബങ്ങൾ സന്തോഷത്തോടെ കഴിഞ്ഞിരുന്നു, ആഹ്ലാദത്തോടെ പാർത്തിരുന്നു. ഇന്നവരുടെ വീടുകളില്ല, അവരുടെ സ്വപ്നങ്ങളില്ല, അതിർത്തികളില്ല, ഭൂമിയില്ല. ആ പുഴയുടെ സ്വഭാവം മാറി. അവിടെ സീതാർകുണ്ട് വെള്ളച്ചാട്ടം എന്ന് പറയുന്നൊരു ഒരു ചെറിയൊരു വെള്ളക്കെട്ട്, അതൊന്നുമില്ല. പള്ളിയില്ല, മനുഷ്യരില്ല, അമ്പലങ്ങളില്ല, ചർച്ചുകളില്ല. എല്ലാം തുടച്ചു നീക്കിയ പടച്ച റബ്ബൊരുക്കിയ ഒരു ശിക്ഷയുടെ പ്രതീകമായിട്ട് മാറിയൊരു ഭൂമി. അതുകൊണ്ടാണ് സർക്കാർ നിയമിച്ച വിദഗ്ധ സമിതി പോലും ഇനി ഇവിടെ താമസിക്കാൻ പോലും കഴിയില്ല, ഇത് താമസിക്കാൻ അനുയോജ്യമല്ല എന്ന രീതിയിൽ സർക്കാർ റിപ്പോർട്ട് കൊടുത്തത്. ഒരിക്കലൊരു ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്ത് വീണ്ടും ഉരുൾപൊട്ടലുണ്ടാവില്ല. പക്ഷേ ആ ഒരു ഭൂമിയുടെ ഘടന നമുക്ക് താമസിക്കാൻ പറ്റാത്ത ഇടങ്ങളിലായിരിക്കാം. ഒരു പക്ഷേ ഇനിയും 200ഓളം ആളുകളെ കണ്ടെത്തിയിട്ടില്ല. അവർക്ക് കണ്ടെത്തി, ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ സനൂജയുടെ കുടുംബം, അവർക്ക് ആകെ കണ്ടെത്തിയത് 5 പേരെ മാത്രമാണ്. അതിൽ സഹോദരങ്ങളും അവരുടെ മക്കളും ഉൾപ്പെടെ ഉമ്മയെയും ഉപ്പ യൂസുഫിനെയും ഒന്നും കണ്ടെത്തിയിട്ടില്ല. സന്തോഷത്തോടെ കഴിഞ്ഞിരുന്നവരാ. ഈ സനൂജ ഇത്രയും ഉരുൾപൊട്ടലുണ്ടാകുന്നതിന് മുൻപ് ഉപ്പാക്ക് വിളിച്ചിരുന്നു. ഉപ്പ പറഞ്ഞു, ഒരു കുഴപ്പവുമില്ല, എല്ലാവരും ഇവിടെ ഉണ്ട്. അന്നവർ ആഹ്ലാദത്തോടു കൂടി കഴിഞ്ഞിരുന്നതാ. പക്ഷെ ആ സന്തോഷങ്ങളും ആഹ്ലാദങ്ങളും ഒക്കെ ഒരൊറ്റ നിമിഷം കൊണ്ടില്ലാതെയായി. എല്ലാം മണ്ണിനടിയിലായി. ഭൂമി തന്നെ സ്വയം ഖബറൊരുക്കി. മഴ കൊണ്ട് തന്നെ അവർക്ക് കുളിപ്പിക്കലും കഫൻ ചെയ്യലുമായി. ചളിയായിരുന്നവരുടെ കഫൻ പുടയുടെ വസ്ത്രം അവർ സ്വമേധയാൽ ഭൂമി തന്നെ സ്വയം സംസ്കരിച്ചു, ഭൂമി തന്നെ സ്വയം ഏറ്റെടുത്തു. അവസാനമായിട്ടൊരു അന്തിച്ചുംബനം നൽകാൻ പോലും മയ്യത്ത് കിട്ടാത്ത എത്രയോ കുടുംബങ്ങൾ അവിടെയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഭയന്നു പോയത്, ഇതൊരു ശിക്ഷാരീതിയായിരുന്നു എന്നുള്ളത്. നിലവിൽ ഈ പ്രദേശത്ത് 1200 കോടി രൂപയുടെ നാശനഷ്ടമുണ്ടായി എന്നാണ് സർക്കാർ കോടതിയിൽ അറിയിച്ചിട്ടുള്ളത്. അതായത് 1555 വീടുകൾ ഇവിടെ പൂർണ്ണമായിട്ടും താമസിക്കാൻ പറ്റാത്ത രീതിയിൽ തകർന്നിട്ടുണ്ട്. ചില വീടുകളൊക്കെ പൂർണ്ണമായിട്ടും തകർന്നു. സർക്കാർ കണക്ക് പ്രകാരം 231 മരണം മാത്രമേ സ്ഥിരീകരിച്ചിട്ടുള്ളൂ. പക്ഷേ 400ഓളം ആളുകൾ മരിച്ചിട്ടുണ്ട്. സർക്കാരിൻ്റെ കണക്കിൽ ഇത്രയേ ഉള്ളൂ. ബാക്കി കണക്കുകാർക്ക് നഷ്ടപരിഹാരം കിട്ടുമോ അറിഞ്ഞൂടാ. ഇല്ലാത്ത ഈ മറ്റേ പോയ ആളുകൾ പോയി, അതുമാത്രമേ സർക്കാർ പറയുള്ളൂ. 178 മയ്യത്തുകൾ ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തിട്ടുണ്ട്. തിരിച്ചറിയാനാവാത്ത 53 മയ്യത്തുകൾ സംസ്കരിച്ചു. 212 ശരീര അവശിഷ്ടങ്ങൾ കണ്ടെടുത്തു. 128 പേര് ഇനിയും കണ്ടെത്താൻ. ഇതൊക്കെ സർക്കാരിൻ്റെ കണക്കാണ്. അതിനപ്പുറം 200ഓളം ആളുകളെ ഇനിയും കണ്ടെത്താനുണ്ട്. അതിൽ വിരുന്ന് വന്ന ആളുകളുമൊക്കെ ഉൾപ്പെടെയാണിത് കേട്ടോ.
ഇനി ഓരോ ഇതിൻ്റെ പുനരധിവാസ കാര്യങ്ങളെക്കുറിച്ചാണ് ഇനി നമ്മൾ ആലോചിക്കേണ്ടത്. ഇവർക്ക് ഒരു ടൗൺഷിപ്പ് ഉണ്ടാക്കണം. അവർ ഇത്രയും ആളുകൾ ഒന്നിച്ച് കഴിഞ്ഞിരുന്ന ആളുകളിൽ വലിയ കൃഷിയുള്ളവരുണ്ട്. അവർക്ക് ആ കൃഷിഭൂമിയൊക്കെ പോയി, അവർക്ക് മതിയായ നഷ്ടപരിഹാരം കൊടുക്കണ്ടേ?
ഇതിനിടെ വയനാടിലെ പുനരധിവാസം നടത്താനെന്ന് പറഞ്ഞിട്ട് DYFIയുടെ കോതമംഗലം കമ്മിറ്റി പന്നിയിറച്ചി കൊടുത്തിട്ട് ഒരു ഫെസ്റ്റ് നടത്തിയിട്ട് അതിൽ കൂടെ ധനസമാഹരണം നടത്തിയിട്ട് അവിടെയുള്ള ദുരിതബാധിതർക്ക് വീടുണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നുണ്ട്. ഇതിനെതിരെ നാസർ ഫൈസി കൂടത്തായിയെ പോലെയുള്ള മുസ്ലിം രംഗത്ത് വന്നിട്ടുണ്ട്. ഒന്നാമത് അവിടെയുള്ള മഹാഭൂരിഭാഗം അപകടത്തിൽപ്പെട്ട ആളുകൾ മുസ്ലിം വിഭാഗമാണ്. അവരൊരിക്കലും പന്നിയിറച്ചി വളരെ നിഷിദ്ധമായിട്ട് കരുതുന്ന ഒന്നാണ്. അങ്ങനെ പന്നിയിറച്ചി വിറ്റിട്ട് കിട്ടുന്ന തുക കൊണ്ട് ഒരു ഫോർക്ക് ഫെസ്റ്റ് നടത്തി കിട്ടുന്നൊരു തുക കൊണ്ട് അവിടുത്തെ ആളുകൾക്ക് വീട് നിർമ്മിക്കുക എന്ന് പറയുന്നത് മുസ്ലിം മതവിശ്വാസത്തെ മുസ്ലിം മതവിശ്വാസികളെ പരിഹസിക്കുന്നതിന് തുല്യമാണ് എന്നുള്ളതാണ് സമസ്ത നേതാവ് കൂടിയായ നാസർ ഫൈസി കൂടത്തായി സോഷ്യൽ മീഡിയ വഴി ആശങ്ക പങ്കുവച്ചത്. അപ്പോൾ എന്തിനാണ് DYFI ഈ രീതിയിലൊരു പോർക്ക് ഫെസ്റ്റ് നടത്തുന്നതെന്ന് അറിഞ്ഞൂടാ. സാധാരണ അവിടെ കൂടുതൽ ആളുകൾ കഴിക്കുന്ന വല്ല ഫുഡിൻ്റെ ഫെസ്റ്റ് നടത്തുകയാണെങ്കിൽ കൂടുതൽ പണം സമാഹരിക്കാൻ കഴിയും. അപ്പോൾ ഇതൊരു വിഭാഗത്തെ പ്രകോപിപ്പിക്കാനോ അല്ലെങ്കിൽ മറ്റൊരു വിഭാഗത്തെ തൃപ്തിപ്പെടുത്താനൊക്കെ ആയിട്ടാണ് DYFI ഇങ്ങനെയൊരു സംരംഭം മുതിർന്നിട്ടുള്ളത്. അവിടെ ഒരു നമ്മുടെ ചെയ്യുന്ന പ്രവർത്തികൾ പോലും ഏറ്റവും അധികം ആളുകൾക്ക് താല്പര്യമുള്ളതായിരിക്കണം. ഇങ്ങനെയൊരു എന്താ പറയുക, സർക്കാർ പോലും അല്ലെങ്കിൽ ശാസ്ത്രലോകം പോലും പറയുന്ന അസാധാരണ പ്രതിഭാസം എന്ന ഒരു ശിക്ഷാരീതി ഇറങ്ങിയൊരു സ്ഥലത്ത് പുനരധിവാസം നടത്തുന്നത് ഇനിയും മറ്റൊരു അസാധാരണ പ്രതിഭാസം ഉണ്ടാകാൻ ഉള്ള രീതിയിലാകരുത് എന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് നാസർ ഫൈസിയെ പോലെയുള്ള പണ്ഡിതന്മാർ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുള്ളത്.
സത്യത്തിൽ പ്രാഥമികമായിട്ട് ചെയ്യേണ്ടത് ഓരോ കുടുംബത്തിനും ഒരു 50 ലക്ഷം രൂപ വീതം സർക്കാർ കൊടുക്കുക. ഇത്രയും കാശൊക്കെ പിരിച്ചതല്ലേ, ഓരോ പാർട്ടിക്കാരും പിരിച്ചിട്ടുണ്ട്. ഓരോ പാർട്ടിക്കാർ പിരിച്ചവരും എല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ട് ഇവിടെ വീടുള്ളവരാണോ ഇല്ലാത്തതെന്ന് നോക്കണ്ട. ലയങ്ങളിൽ താമസിക്കുന്നവർക്കൊക്കെ അവർക്ക് കിട്ടിയ തുകയിൽ നിന്ന് അവർക്ക് ആ കാശ് അവരുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അവരെവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ. ഇവരാരും അവിടെ കാലങ്ങളായിട്ട് ജീവിക്കുന്ന ആളുകളൊന്നുമല്ല. ഈ അടുത്ത കാലത്ത് അവിടെ വന്ന് കൂടിയ തൊഴിലിടങ്ങളും മറ്റും വീടൊക്കെ സ്ഥലം വാങ്ങി വെച്ച ആളുകളാണ്. അപ്പം അതുകൊണ്ട് ഇനി നമ്മൾ ഈ കാശ് നമ്മൾ കയ്യിൽ വെച്ചിട്ടൊരു പുതിയ അഴിമതി ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിന് പകരം നമ്മൾ ചെയ്യേണ്ടുന്നൊരു കാര്യം, ഓരോ വീട്ടുകാർക്കും ഒരു 50 ലക്ഷം രൂപ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ നല്ലൊരിടങ്ങളിൽ പോയിട്ട് വീടുണ്ടാക്കിയിട്ട് പറ്റുന്ന സ്ഥലങ്ങളിൽ പോയി താമസിക്കട്ടെ. അതാകുമ്പോൾ എന്നിട്ടും അവരാ കാശ് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ അതവരുടെ വിധിയെന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുക. ഞാൻ എൻ്റെ ഒരു സൊല്യൂഷൻ പറഞ്ഞതാണ്. അല്ലാതെ മറ്റു ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായ സ്ഥലങ്ങളിലൊക്കെ അവിടെയൊക്കെ ചെയ്തതെന്താണെന്ന് വെച്ചാൽ സർക്കാർ ഉണ്ടാക്കുന്ന വീടുകളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞിട്ടും ചെറിയ തുകക്കും വർഷങ്ങളോളം അവർ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിഞ്ഞ് ബുദ്ധിമുട്ടിയിട്ടൊക്കെ കഴിയുക. അപ്പോൾ ഇങ്ങനെ അവർക്കൊരു 50 ലക്ഷം രൂപ അവർ ഓരോരുത്തരുടെ അക്കൗണ്ട് ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ ക്യാഷായിട്ടോ കയ്യിൽ കൊടുത്ത്, കാരണം ഇതിൻ്റെ പേരിലാണല്ലോ 10-120 കോടി രൂപ പിരിച്ചെടുത്തത്. ഇനി ഇപ്പോൾ ഈ പ്രധാനമന്ത്രി വന്ന അവിടെ ഒരു കുട്ടീനെയൊക്കെ ഭയങ്കര ഉമ്മവെക്കലും ഭയങ്കര സ്നേഹപ്രകടനങ്ങളൊക്കെ കണ്ടിട്ട് സോഷ്യൽ മീഡിയ മുഴുവനും
പ്രധാനമന്ത്രി എങ്ങനെ ഇത്രയും നല്ലൊരു വല്യുപ്പാനെ, ഇത്രയും നല്ലൊരു ഉപ്പപ്പാനെ കണ്ടിട്ടില്ലേ, എന്തോ ഒരു നല്ലൊരു മനുഷ്യനാണ് ആ കുഞ്ഞിനെങ്ങനെ ഉമ്മക്കണ കണ്ടില്ലേ, അതിൻ്റെയൊക്കെ റീൽസും പാട്ടൊക്കെ ഇറക്കുമ്പോൾ എന്നിട്ടൊരു ഒരു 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 ദേശീയ ദുരന്തമായിട്ട് പോലും പ്രഖ്യാപിച്ചിട്ടില്ല. ഒരു രൂപ പോലും കേന്ദ്ര സർക്കാരിൻ്റെ സഹായം കിട്ടിയിട്ടില്ല. ഇയാളത് വെറും ആക്ടിംഗ് ആണ്, അഭിനയമാണ്. ഇത് മുഴുവനും കണ്ടിട്ട് ഇയാൾക്ക് വേണ്ടിയിട്ട് പാടിപ്പുകഴ്ത്തലുകൾ മൗലൂദല്ലിൽ വരുന്ന കുറച്ച് ആളുകൾ, ഇതൊക്കെ വെറും ഷോ ഓഫ് മാത്രം. എന്നിട്ട് എന്താണ്, ഒരു രൂപ പോലും സഹായം കൊടുത്തിട്ടില്ല. അപ്പം നമ്മുടെ സർക്കാർ ചെയ്യേണ്ടുന്ന ഒരു കാര്യം, കിട്ടിയ കാശ് ഇവർക്ക് കൊടുത്തിട്ട് ഇവരുടെ ജീവിതം ഷെൽട്ടറാക്കുക. എന്നിട്ട് അവരായി അവരുടെ പാടായി. കാരണം അത്രേ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. പിന്നെ ഇവരെ വെച്ചിട്ട് കാശുണ്ടാക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോണത്. അതിനെ നമ്മൾ എന്ത് ചെയ്യരുത്, വകവെക്കരുത്. അപ്പം ഞാനീ പറയുന്നൊരു രീതി, ഇവർക്ക് ഓരോരുത്തർക്കും 50 ലക്ഷം രൂപ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ കിട്ടിയ ഫണ്ട് വെച്ചിട്ട് ഇത്രയും കാശ് കൊടുക്കാൻ കഴിയും. കാരണം 700ഓളം വീടുകൾ ഇതിനകം ഓഫർ ചെയ്തിട്ടുണ്ട്. അത്രയും വീടുകളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ അതൊക്കെ ഓരോരുത്തരും അവനവൻ പറഞ്ഞ ഓഫറുകളൊക്കെ ചെയ്തിരുന്നെങ്കിൽ അധികം ദുരന്തങ്ങളില്ലാതെ ഇവരെ മാറ്റി പാർപ്പിക്കാൻ കഴിയും. പക്ഷെ അത് നടക്കോ ഇല്ലേ എന്നുള്ളതാണ്.